പ്രിയപ്പെട്ടവരെ, 5 നാളുകൾക്ക് മുമ്പ് എല്ലാവരും ഉറങ്ങിക്കിടന്ന സമയത്ത് നമ്മുടെ നാടിനെ നടുക്കിയ, നമ്മയെല്ലാം തീരാ ദുഃഖത്തിലാഴ്ത്തിയ വയനാട് മേഖലകളിലുണ്ടായ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ട, ഇപ്പോഴും എവിടെയാണ് മറഞ്ഞിരിക്കുന്നതെന്ന് അറിയാതെ പോയിട്ടുള്ള ഹതഭാഗ്യരായ നൂറുകണക്കിന് മനുഷ്യരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ആ പ്രിയപ്പെട്ടവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരു നിമിഷം മൗനമായി ആചരിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു ഔപചാരികതകളുമില്ലാതെയാണ് ഈ ആദരാഞ്ജലി അർപ്പിക്കുന്ന ഈ ചടങ്ങ് ഇവിടെ നടക്കുന്നത്. വളരെ പെട്ടെന്ന് സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയാണ്. നാം എല്ലാം എല്ലാവരും കഴിഞ്ഞ 5 ദിവസമായി വലിയ പ്രയാസത്തിലാണ്. നമ്മുടെ നാടാകെ വേദനിക്കുകയാണ്. ഓരോ നിമിഷവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ട സൈനികർ ഉൾപ്പെടെയുള്ള, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള, നാട്ടുകാർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരുടെ തെരച്ചിൽ ജീവന്റെ തുടിപ്പുമായി വാർത്തയായി വരട്ടെ എന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുകയാണ്. സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിനാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അത്താഴം കഴിഞ്ഞ് ഒന്നിച്ചു കിടന്നുറങ്ങിയ ആളുകൾ, ഒരു കൂരയ്ക്കുള്ളിൽ കിടന്നുറങ്ങിയ ആളുകൾ, ഒന്ന് കരയുവാൻ പോലും, സഹായിക്കണമേ എന്നൊന്ന് പറയാൻ വാതുറക്കുവാൻ പോലും കഴിയാതെ ഒരു നിമിഷം കൊണ്ട് മരണത്തിലേക്കും അപകടത്തിലേക്കും പോയ ഏറ്റവും വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലാണ് കേരളം നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ ഓർത്ത് വിലപിക്കുന്ന ആളുകൾ, കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ട ബന്ധുമിത്രാദികൾ, അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒരാൾ മാത്രം അവശേഷിക്കപ്പെടുകയും ബാക്കി എല്ലാവരും മരണത്തിലേക്ക് പോവുകയും ചെയ്ത വേദനയോടെ അലറിക്കരയുന്ന ആളുകൾ. കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത മഹാദുരന്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്.
മരണപ്പെട്ടവരുടെ ആത്മാവിന് വേണ്ടി നിത്യശാന്തിക്ക്, അവരുടെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇനിയും കിട്ടാനുള്ളവർ ജീവനോടെ തന്നെ അവരെ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനും മാത്രമേ നമുക്ക് കഴിയുന്നുള്ളൂ. ദുരിതാശ്വാസ മേഖലകളിൽ ജീവൻ പണയം വെച്ചുകൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, സൈനികർ ഉൾപ്പെടെയുള്ള ആളുകൾ, പൊതുപ്രവർത്തകർ, അങ്ങനെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ആരോഗ്യവും കരുത്തുമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, കേരളം വേദനിച്ചു നിൽക്കുന്ന ഈ അവസരത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആ ദുരിതബാധിതരോടെ ഒപ്പം ചേരുന്നു. മരണപ്പെട്ട ആളുകൾക്ക് ആദരാഞ്ജലികൾ നേരുന്നു. ശേഷിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുമായി ആലോചിച്ച് പാർട്ടിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് വിധേനയുള്ള സഹായമാണോ അവർക്ക് എത്തിക്കേണ്ടത് അത് എത്തിക്കാനായിട്ട് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. പ്രിയങ്കരനായ നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധിയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും ശ്രീ കെ സി വേണുഗോപാലും ശ്രീ വി ഡി സതീശനും ശ്രീ കെ സുധാകരനും ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ദുരന്തമറിഞ്ഞ നിമിഷം മുതൽ അവിടെ എത്തി സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് അവിടെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും ഒക്കെ അവിടെ വിപുലമായ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖലകളിലേക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നത് ആ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് കോട്ടയം ജില്ലയിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരിക്കൽ കൂടി മരണപ്പെട്ട പ്രിയപ്പെട്ടവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് പ്രിയങ്കരനായ തിരുവഞ്ചൂർ സാറിനെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നാട്ടകം സുരേഷ്, ബഹുമാന്യനായ നമ്മളുടെ രാഷ്ട്രീയ കാര്യ സമിതി അംഗം ശ്രീ കെ സി ജോസഫ്, പ്രിയപ്പെട്ട മറ്റു നേതാക്കന്മാർ, സഹോദരന്മാരെ, സ്നേഹിതർ, ഇവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ജലദുരന്തമാണ് നമ്മൾ കൺമുമ്പിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഒരു നൂറ്റാണ്ടിൽ സാധ്യത ചിലപ്പോൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അങ്ങനെയുള്ള ഒരു മഹാദുരന്തത്തിനാണ് ഈ തലമുറ സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. സുരേഷ് സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ നിരപരാധികളായിട്ടുള്ള ആളുകൾ അവരെവിടെ എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അറിയാൻ കഴിയാത്ത ആളുകൾ, അവരാണ് ജീവൻ പൊലിഞ്ഞ് നമ്മുടെ മുമ്പിൽ രക്തസാക്ഷികളായി നിൽക്കുന്നത്. ഈ ജലദുരന്തത്തിന് അടിമപ്പെട്ടു പോകേണ്ടി വന്ന നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഈ ദുരന്തത്തോടുള്ള നമ്മുടെ പ്രതികരണത്തെപ്പറ്റി ഇവിടെ സൂചിപ്പിച്ചത് കൊണ്ട് ഒരു വാക്ക് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ദുരന്തത്തിൽ എല്ലാ ആളുകളും ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി വരികയാണ്. സത്യം പറഞ്ഞാൽ വയനാട്ടിൽ ഈ ദുരന്ത പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ ഭവനങ്ങളില്ല, അവരെവിടെ താമസിച്ചു എന്നുള്ളതിൻ്റെ ലാൻഡ്മാർക്ക് പോലുമില്ല. ആ പ്രദേശത്തിൻ്റെ രൂപവും ഭാവവും മാറി. കയ്യിൽ കിട്ടിയതെല്ലാം കൊണ്ട് സ്ഥലം ഓടി പ്രാണൻ രക്ഷിക്കുന്നതിന് വേണ്ടി പോയിട്ടുള്ള ആളുകൾ അവരെല്ലാം നിരാലംബരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള നിരാലംബരെ സഹായിക്കുന്നതിന് വേണ്ടി എടുക്കുന്ന ഏത് നടപടിയോടും നമുക്ക് പൂർണ്ണമായി യോജിക്കണം. ഇന്നിപ്പോൾ 8 മണിക്ക് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു ഗൂഗിൾ മീറ്റ് നടക്കുന്നുണ്ട്. സ്വാഭാവികമായും ആ മീറ്റിൽ KPCC എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ച് ഉണ്ടാകും ഒരു അറിയിപ്പുണ്ടാകുമെന്ന് ഞാൻ കണക്കാക്കുകയാണ്. എല്ലാ ആളുകളുടെയും അറിവിന് വേണ്ടി ഒരു കാര്യം ഞാൻ പറയാം. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എടുക്കുന്ന തീരുമാനത്തോടൊപ്പം നിൽക്കുകയും അതോടൊപ്പം ഒരു മാസത്തെ ശമ്പളം ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടി കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ വ്യക്തിപരമായി തീരുമാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. തന്നാലാകാവുന്നത് എല്ലാവർക്കും, ഓരോ ആളുകൾക്കും അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഈ ദുരന്തത്തിനിരയായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ആളുകളുടെ സഹായത്തിന് വേണ്ടി എത്തിക്കാൻ നമ്മളെല്ലാവരും ഒരുപോലെ മുന്നിട്ടിറങ്ങണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ ദുരന്ത പ്രദേശത്തേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി നടന്നിട്ടുള്ള നീക്കങ്ങളുണ്ട്. അവർക്ക് കിട്ടിയതെല്ലാ സാധനങ്ങളും ആ വയനാട്ടിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ സാധന സാമഗ്രികൾ വേണ്ട എന്ന് മുഖ്യമന്ത്രി അറിയിച്ചത് കൊണ്ടാണ് അങ്ങനൊരു മൂവ്മെന്റ് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോകാത്തത്. പണമാണ് ആവശ്യം എന്നുള്ളതാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ എല്ലാ ആളുകളും ചെയ്യാവുന്നതിൻ്റെ പരമാവധി സഹായം ചെയ്ത് നമ്മുടെ സഹോദരങ്ങൾ കണ്ണ് ചിമ്മിയ സമയം കൊണ്ട് മരിക്കാൻ ഇടയായി പോയ പാവങ്ങൾ, അവരുടെ സഹായത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കണം. അവിടുത്തെ കാഴ്ചകൾ കണ്ടാൽ ഹൃദയാലുക്കളായ ഏത് മനുഷ്യനും പൊട്ടിക്കരയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. TV തുറന്നാൽ അതേ നമുക്ക് കാണാനുള്ളൂ. അതുകൊണ്ട് ആ ദുഃഖത്തിൽ നമുക്കെല്ലാവർക്കും പങ്കെടുക്കാം. അകാലത്ത് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ ആ സഹോദരന്മാർക്കും സഹോദരിമാർക്കും കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ബാഷ്പാഞ്ജലി അർപ്പിക്കുക മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതിലൂടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എടുത്ത വളരെ മാതൃകാപരമായ ഈ അനുസ്മരണത്തിൽ ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ഇവിടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട്, ഇതുപോലുള്ള സന്ദർഭത്തിലാണ് ഒരേ മനസ്സ്, ഒരേ വാക്ക്, ഒരേ നീക്കം, ആ നിലയിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനിതിൻ്റെ ഔപചാരികമായ തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.
ബഹുമാന്യനായ നേതാവ് ശ്രീ കെ സി ജോസഫ്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ നാട്ടകം സുരേഷ്, പ്രിയപ്പെട്ട ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, സഹപ്രവർത്തകന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ 5 ദിവസമായി ഹൃദയഭേദകമായ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണീർ കേരളമാകെ മുങ്ങുന്ന ദിവസങ്ങളാണ്. 4 ദിവസം മുമ്പ് രാത്രി ഉറങ്ങിക്കിടന്ന ആളുകൾ കണ്ണു തുറന്നത് മരണത്തിൻ്റെ കരാളഹസ്തങ്ങളിലേക്കായിരുന്നു. ഒരു ചെറിയ പ്രദേശത്ത് 2018 പ്രളയം കേരളം മുഴുവൻ വ്യാപിച്ച ഒരു ദുരന്തമായിരുന്നെങ്കിൽ വയനാട് ജില്ലയിലെ ഒരു ചെറിയ പ്രദേശത്ത് ചൂരൽമലയടക്കമുള്ള പ്രദേശങ്ങളിലാണ് ഇത്തവണ ദുരന്തമുണ്ടായത്. ദുരന്തമെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള അതീവ ഭീകരമായ സംഭവങ്ങളാണ് അരങ്ങേറിയത്. ഏതാണ്ട് 400-ലേറെ വീടുകൾ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ, അവിടെ ഒന്നും അവശേഷിക്കാതെ പോയ കാഴ്ചകൾ നാം TV കാണുന്നുണ്ട്, ദൃശ്യമാധ്യമങ്ങൾ കാണുന്നുണ്ട്. അനാഥമായ കുടുംബങ്ങൾ, മാതാപിതാക്കളില്ലാത്ത കുഞ്ഞുങ്ങൾ, ഉറ്റവരും ബന്ധുക്കളും എല്ലാം നഷ്ടപ്പെട്ട് ഏകരായ കുടുംബനാഥന്മാരും അതുപോലെ സഹോദരിമാരും. നമുക്കവരുടെ വേദനയ്ക്ക് ഒരിക്കലും പകർന്നു നിൽക്കാൻ സാധിക്കുകയില്ല. എന്തെല്ലാം ആശ്വാസം കൊടുത്താലും അത് പരിഹാരമാകില്ല. കാരണം അവരെല്ലാം ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ആ കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു പോയി, എല്ലാവരും നഷ്ടപ്പെട്ടു. ഉറ്റവരും ഉടയവരും കിടപ്പാടവും വസ്തുവകകളും എല്ലാം നശിച്ച് നിരാലംബരായ നൂറുകണക്കിന് ആളുകളാണ് വയനാട്ടിൽ ഇന്ന് കഴിയുന്നത്. നമുക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ആ വേദനയുടെ ആഴം അളക്കാൻ സാധിക്കുന്ന കാര്യമല്ല. കാരണം നമുക്കെല്ലാം കാണുമ്പോഴും കേൾക്കുമ്പോഴുമൊക്കെ തോന്നുന്നതിനേക്കാൾ എത്രയോ ഭീകരമായി മനസ്സിലെ വേദനകൾ. എല്ലാവരും നഷ്ടപ്പെട്ട് നിസ്സഹായരായ സമൂഹം. ദുരന്ത മേഖലയിൽ തീർച്ചയായും നടത്തിയ പ്രവർത്തനങ്ങൾ വളരെയേറെ ശ്ലാഘനീയമാണ്. നമ്മുടെ ഇന്ത്യയുടെ കരസൈന്യം, നാവികസേന, വായുസേന, അതുപോലെ SDRF, NDRF, സാമൂഹ്യ സംഘടനകൾ, സന്നദ്ധ പ്രസ്ഥാനങ്ങൾ തുടങ്ങി നിരവധി ആളുകളാണ് അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് അവിടെ തിരച്ചിൽ നടത്തുവാനും രക്ഷിക്കുവാനും ശ്രമിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടാകാത്ത അതീവ ഗുരുതരമായ സംഭവം. ഈ സംഭവം ദേശീയ ദുരന്തമാക്കണമെന്ന് പാർലമെന്റിൽ ശ്രീ രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും ആവശ്യപ്പെട്ടെങ്കിലും ഇപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് ഒരക്ഷരം ഉരിയാടുന്നില്ല. ഇതല്ല ദേശീയ ദുരന്തമെങ്കിൽ എന്താണ് ദേശീയ ദുരന്തം?
ഒരു നാടിനെ മുഴുവൻ വേദനിപ്പിച്ച, മനസാക്ഷി വേദനിപ്പിച്ച ഈ സംഭവങ്ങൾ ഉണ്ടായിട്ട് തീർച്ചയായും പ്രതികരിക്കാനുള്ള ചുമതല എല്ലാ ഗവൺമെന്റുകൾക്കും. എന്തൊക്കെ സംസാരിച്ചു പോകുന്നില്ല. നമുക്കറിയാം, എന്തെല്ലാം സഹായം കൊടുത്താലും പരിഹാരം കൊടുത്താലും ആ ദുഃഖങ്ങൾക്ക് അവരുടെ വേദനയ്ക്ക് പരിഹാരമാവുകയില്ല. എങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ചെയ്യാൻ സാധിക്കണം. മരിച്ച ആളുകൾ എന്നൊക്കെ മണ്ണടിഞ്ഞു പോയി, അവരുടെ ശവശരീരം പോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. കൈകളും കാലുകളും മാത്രം കാണുന്നു, തലയില്ലാത്ത ശരീരങ്ങൾ കാണുന്നു. ഈ വേദന സഹിക്കാൻ സാധിക്കുമോ നമ്മൾക്കാണ് ഉണ്ടാകുന്നതെങ്കിൽ? ഉറ്റവർ നഷ്ടപ്പെട്ടവർ തീർച്ചയായും ജീവിക്കുന്ന ആളുകൾക്ക് ആവശ്യമായ പുനരധിവാസം ഉണ്ടാകണം, ആവശ്യമായ സഹായം ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തെല്ലാ സഹകരണവും അവർ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. തീർച്ചയായും ഇന്ന് ആ വേദനയിലും ദുഃഖത്തിലും പ്രയാസങ്ങളിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി നമുക്കെല്ലാം പങ്കുചേരാം. അവരുടെ വേദന ഒരിക്കലും പരിഹരിക്കാൻ സാധിക്കുന്നതല്ല. ആരെല്ലാം അനുശോചനം രേഖപ്പെടുത്തിയാലും എന്തെല്ലാം സഹായം കൊടുത്താലും ആ വേദനയ്ക്ക് പരിഹാരമാവുകയില്ല. അവരോട് സഹതപിക്കാം. മരിച്ച ആളുകളുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ചടങ്ങ് 5 മിനിറ്റ് കൊണ്ട് അവസാനിക്കും. ശ്രീ കുഞ്ഞില്ലമ്പള്ളി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരണപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് സ്മരണാഞ്ജലി അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അവരുടെ കുടുംബത്തോടൊപ്പം കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളുമെല്ലാം ഒറ്റക്കെട്ടായി ഉണ്ടാകുമെന്നും അവരെയും അവരുടെ കുടുംബത്തെ സഹായിക്കുവാനും നമ്മളാൽ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് സാമ്പത്തികമായും ശാരീരികമായും ഏത് രീതിയിലായിരുന്നാലും അത് ചെയ്യുന്നതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
പ്രിയമുള്ള നേതാക്കന്മാരെ, പ്രിയ സഹപ്രവർത്തകരെ, ലോകമെമ്പാടുമുള്ള മലയാളികളെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് നമ്മളൊക്കെ ഒരു വലിയ മഹാദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. നമ്മളൊക്കെ TV ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടപോലെ കാട്ടാന പോലും കണ്ണീരണിഞ്ഞ ഒരു പ്രത്യേക നിമിഷമാണ്. ഈ ഭൂമിയിൽ നിന്നും വേർപിരിക്കപ്പെട്ട മുഴുവൻ ആളുകൾക്കും ആദരാഞ്ജലി അർപ്പിക്കുന്നു. വേദനയിലും ദുഃഖത്തിലും പങ്കെടുത്തിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്കും എല്ലാ സൗഖ്യവും ആശ്വാസവും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ ഈ ചടങ്ങിൽ എല്ലാവരോടും ഒപ്പം ദുഃഖം പങ്കുവെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സുഹൃത്തുക്കളെ, നമ്മളെ ഈ നാടിനെ തന്നെ അടുത്തിയ ഒരു വയനാട് ദുരന്തത്തിൽ നഷ്ടപ്പെട്ട ജീവന് എല്ലാവിധ ആദരാഞ്ജലികൾ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാധനങ്ങൾ സംഭരിച്ച് നമുക്ക് അവിടെ എത്തിക്കാൻ സാധിച്ചു. അതിനെ സഹകരിച്ച എല്ലാവരെയും പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ശ്രീ ഫിലിപ്പ് ജോസഫ് ഉണ്ട്, സംസാരിക്കുന്നില്ലെന്ന് അറിയിച്ചു. നമ്മുടെ DCCയുടെ നേതാക്കന്മാർ, നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, യൂത്ത് കോൺഗ്രസിൻ്റെയും KICൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും ഒക്കെ നേതാക്കന്മാർ, INTUC നേതാക്കന്മാർ എല്ലാവരും ഇവിടെയുണ്ട്. ഇത് പ്രത്യേക ഒരു ചടങ്ങാണിത്. അതുകൊണ്ട് അവരാരും തന്നെ സംസാരിക്കുന്നില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെല്ലാവരും ബെറ്റി ജോജോ കൃതജ്ഞത പറയും. ഇപ്പോൾ എന്നോടുകൂടി പരിപാടി അവസാനിക്കും. അതിനു മുമ്പ് തിരി ഇവിടെ തെളിച്ചു ബെറ്റിയെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യരായ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നമ്മുടെ നാടിനെ നടുക്കിയ ഈ തീരാ ദുഃഖത്തില് നമ്മുടെ നാട്ടിലെ നമുക്കുണ്ടായ ആ നഷ്ടം ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും പൊലിഞ്ഞുപോയ ജീവനുകൾക്ക് നമുക്കൊരിക്കലും ആ നഷ്ടം നികത്താൻ സാധിക്കുകയില്ല. എങ്കിലും ആ ആത്മാക്കളുടെ എല്ലാ നിത്യശാന്തിക്ക് വേണ്ടിയും ആ കുടുംബങ്ങൾക്ക് മനോധൈര്യം നൽകുന്നതിന് വേണ്ടിയും ആ സങ്കടത്തിൽ നിന്ന് വിമുക്തി നേടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി അവരെ സ്വാന്തനിപ്പിക്കാനും പുനരധിവസിപ്പിക്കാനുമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നീങ്ങാം. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട നേതാക്കന്മാർ, സഹപ്രവർത്തകർ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും ഇവിടെ മെഴുകുതിരി സ്ഥാപിക്കണം. ആദ്യം നേതാക്കന്മാര് ആദ്യം സ്ഥാപിക്കണം.
ആ താഴെ താഴെ വെക്കുന്നതായിരിക്കും നല്ലത്. ആ, ഫ്ലക്സ് വീണാൽ കുഴപ്പം.
നമ്മുടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? നമ്മുടെ എടുത്തായിരുന്നല്ലോ അല്ലേ?